നാട് വികസിക്കുന്നതിന്റെ നേർസാക്ഷ്യം പറഞ്ഞു തന്ന മനുഷ്യന്മാർക്കിടയിൽ നിന്നും നാട്ടുവണ്ടി ഒരു വോട്ട് യാത്ര തുടരുകയാണ്. നാട്ടുവണ്ടി ഒരു വോട്ട് യാത്ര കൊല്ലത്തുകൂടെ പോകുമ്പോഴാണ് ഇതാ കൊല്ലത്തിന്റെ സ്വന്തം മുകേഷ് MLA കിട്ടുന്നത്. അപ്പോൾ മുകേഷ് ചേട്ടനോട് കാര്യങ്ങൾ സംസാരിക്കാതെ എങ്ങനെയാ കൊല്ലത്ത് നിന്ന് വിട്ടുപോകുന്നത്? മുകേഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോകുന്നു നമ്മുടെ ഇലക്ഷനൊക്കെ?
ഇലക്ഷൻ ഗംഭീരം ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൊല്ലം മാത്രമല്ല, കേരളത്തിലുടനീളം. ഇപ്പം നമ്മൾ ഈ ആക്ഷൻ എടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ കാണിക്കണമെന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാണുമല്ലോ. അതേപോലെ ഇപ്രാവശ്യം ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഈ ഇലക്ഷനും വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനും ഇത് ജയിക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണം രണ്ട് പ്രതിപക്ഷ പാർട്ടികളും. അത്രമാത്രം ഷുവറായിട്ടാണ് എല്ലാ പ്രവർത്തകരും അണികളും നാട്ടുകാരും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് എൻ്റെ വ്യക്തിപരമായ ഞാൻ കാണുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നത്.
പുതിയ കോടതി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നടക്കുന്ന അല്ലെങ്കിൽ നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ്. മുകേഷ് MLA സംബന്ധിച്ചിടത്തോളം അതൊരു സ്വപ്ന പദ്ധതി കൂടിയാണ്. ഈ നാട്ടുകാർക്ക് അഭിമാനപൂർവ്വം നൽകാൻ പറ്റുന്നൊരു പദ്ധതി കൂടിയാണല്ലേ?
കൊല്ലത്തിൻ്റെ മുഖച്ഛായ, കൊല്ലത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുഖച്ഛായ ഇവിടെ ഇപ്പം 78 കോടി രൂപയ്ക്ക് കോടതി സമുച്ചയം. നമുക്ക് എത്രയോ ഞാനൊക്കെ ഓർമ്മയായ കാലം മുതൽക്ക് ഈ കോടതി ഈ കളക്ട്രേറ്റിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ കളക്ട്രേറ്റിനകത്ത് എല്ലാ തരത്തിലുള്ള ജില്ലാ നേതൃത്വ ഭരണ നേതൃത്വവും കോടതിയും വക്കീലന്മാരും എല്ലാം കൂടെ ഈ വലിയ കെട്ടിടമാണെങ്കിലും അതിനകത്ത് ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോഴും മുതൽ എപ്പോഴും ഇങ്ങനെ ഒന്ന് മാറി ഒരു സ്ഥലം കണ്ടെത്തി ഒന്ന് മാറണം, അല്ലെങ്കിൽ ഇത് സാച്ചുറേഷൻ്റെ അങ്ങേ അറ്റമായി കഴിഞ്ഞു എന്നൊക്കെ പറയുന്നതല്ലാതെ ഈ അതിന് ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറഞ്ഞതുപോലെ ഈ സാഹചര്യത്തിൽ 78 കോടി രൂപ മുടക്കി അതിഗംഭീരമായിട്ട് ഇപ്പം നാലാമത്തെ നില വല്ലോട്ട് അങ്ങോട്ട് കയറുകയാണ്. ഇപ്പോൾ ഉടനെ തന്നെ എത്രയും പെട്ടെന്നെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അതിൻ്റെ ഉദ്ഘാടനവും പ്രവർത്തനവും നടക്കുക എന്ന് പറയുന്നത് ഇതൊക്കെ സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളാണ് സംഭവിക്കുന്നത്.
ഒരു കോടതി സമുച്ചയം എന്ന നിരന്തര ആവശ്യം അത് സാധാരണക്കാരുടേതല്ല, മറിച്ച് വക്കീലന്മാരുടേത് കൂടിയാണ്. അപ്പൊ നമ്മോടൊപ്പം ചേരുന്നത് കുറച്ച് വക്കീലന്മാരാണ്.
കൊല്ലത്തെ അഭിഭാഷക സമൂഹത്തിന്റെ പതിറ്റാണ്ടുകളായിട്ടുള്ളൊരു സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദ്രുതഗതിയിൽ അതിന്റെ പണി പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അഭിഭാഷക സമൂഹത്തിനും അതുപോലെ തന്നെ നിയമസഹായങ്ങൾക്കായി എത്തുന്ന സാധാരണക്കാരായിട്ടുള്ള കക്ഷികൾക്കും അത്യന്തം പ്രയോജനകരമാണ്.
മാറുന്ന കേരളത്തിൻ്റെ ഏറ്റവും വലിയ കാഴ്ചകളിലൊന്ന് തന്നെയാണിത്. കാലാകാലങ്ങളായി കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു ഈ കോടതി സമുച്ചയം എന്ന് പറയുന്നത്. പിണറായി സർക്കാരിൻ്റെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ മിനിസ്റ്റർ ബാലഗോപാൽ സാറിൻ്റെയും MLAയുടെയൊക്കെ നിരന്തരമായിട്ടുള്ള അവരുടെ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്കിത് സാധിച്ചിട്ടുള്ളത്.
മജിസ്ട്രേറ്റ് കോടതിയായാലും ഫാമിലി കോടതിയായാലും വിജിലൻസ് കോടതിയായി അടക്കമുള്ള കോടതികൾ പല സ്ഥലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു കോടതി സമുച്ചയം സാധ്യമാകുന്നതോടുകൂടി, ഇത് പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ കൊല്ലം ബാറിലെ 2000-ത്തോളം വരുന്ന 2000-ൽ പരം വരുന്ന അഭിഭാഷകർക്ക് ഇവിടെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമുണ്ടാവും.
കൊല്ലത്തെ അഭിഭാഷകരുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഇത്തരത്തിലൊരു കോർട്ട് കോംപ്ലക്സ് വേണമെന്നുള്ളത്. അതിപ്പോൾ യാഥാർത്ഥ്യമാകുവാൻ വേണ്ടി പോവുകയാണ്. 4 നിലയിലായിട്ടാണ് ഈ കെട്ടിടം പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ ആധുനിക രീതിയിൽ തന്നെയാണ് ഈ കെട്ടിടം നിലവിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. 1,56,000 സ്ക്വയർ ഫീറ്റാണ് ഈ കെട്ടിടത്തിൻ്റെ മൊത്തത്തിലുള്ള സ്ക്വയർ ഫീറ്റ്. വളരെ നല്ല രീതിയിൽ തന്നെ പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ കക്ഷികൾക്കും അഭിഭാഷകർക്കും ഏറ്റവും ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ തന്നെയാണ് ഈ കെട്ടിടം ഇവിടെ പൂർത്തീകരിക്കുന്നത്.
നമ്മുടെ ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ ശക്തമായ നിലപാട് കൊണ്ടാണ് ഇവിടെ ഈ കോർട്ട് കോംപ്ലക്സ് വന്നത്. സമയപരിധിക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമാണ്. അത് സാധൂകരിച്ച് തന്ന, അത് സഫലീകരിച്ച് തന്ന ഈ ഗവൺമെൻറ്റിനോട് ഞങ്ങളെപ്പോഴും കടപ്പെട്ടിട്ടുണ്ട്.
കൊല്ലത്തെ അഭിഭാഷകരുടെ സ്വപ്ന സാഫല്യത്തിന്റെ നിർമ്മാണ കാഴ്ചകളിൽ നിന്നും നാട്ടുവണ്ടി ഒരു വോട്ട് യാത്ര തുടരുകയാണ്.